ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഞാൻ നാല് മുതൽ അഞ്ച് വർഷം വരെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അത്രയും നാളായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സാണ് ഷെയർ ചെയ്യുന്നത്. ഷെൽഫിൻ്റെ ഉള്ളിൽ സാധാരണ നമ്മൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറൊക്കെ വിരിക്കാറുണ്ടല്ലോ. അതിന് പകരമായിട്ട് നമുക്ക് വിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഷെൽഫ് ലൈനർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇത് റോളായിട്ടാണ് മേടിക്കാൻ കിട്ടുക. കുറേ കളേഴ്സിൽ കിട്ടുന്നുണ്ട്. തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിത് വാഷ് ചെയ്യാനും ഒക്കെ നല്ല ഈസിയാണ്. ഞാനിത് വാങ്ങിയിട്ട് അഞ്ച് വർഷമായിട്ട് ഇതുവരെ ഇതിനൊരു കംപ്ലൈൻറ്റും ഇല്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ എടുത്തൊന്നിങ്ങനെ സോപ്പ് വെള്ളത്തിൽ കഴുകി എടുത്താൽ മതി. അഴുക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ കറയൊക്കെ പിടിക്കുമല്ലോ, അത് പോകാനായിട്ട്. പക്ഷേ മെറ്റീരിയൽ കീറലോ അങ്ങനത്തെ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വിലകളൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. കിച്ചണിലുള്ള ജാറുകളോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോറേജിന് ഉപയോഗിക്കുന്ന കണ്ടെയ്നേഴ്സും ഒക്കെ ലേബൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റിക്കേഴ്സാണിത്. നാൽപ്പത്തഞ്ചെണ്ണത്തിൻ്റെ സെറ്റ്, എൺപത്തഞ്ചെണ്ണത്തിൻ്റെ സെറ്റൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടുന്നുണ്ട്. കുട്ടികളുടെ ബുക്കുമൊക്കെ ഒട്ടിക്കുന്ന നെയിം സ്ലിപ്പ് പോലെ തന്നെ പ്ലെയിൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് അതിൽ തെളിഞ്ഞ് കാണാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ഡിസൈൻ ഉള്ളൊരു മോഡൽ ലേബിളാണ് വരുന്നത്. പക്ഷേ ഇതല്ലാതെ സാധാരണ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ലേബിൾസ് വരുന്നുണ്ട്. അതിന് കുറച്ച് വില കുറവാണ്. ഇങ്ങനത്തെ ഡിസൈനുള്ള മോഡൽ വരുമ്പോൾ കുറച്ച് വില കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലതായിട്ട് ഒട്ടിപ്പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്ന സംഭവമാണ്. ഇതൊരെണ്ണം വാങ്ങിയാൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതേപോലത്തെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്. ബ്ലാക്കിൽ നമുക്ക് ചോക്ക് കൊണ്ട് എഴുതാൻ പറ്റുന്ന മോഡൽ ലേബലാണ്. പക്ഷേ അതിനെക്കാട്ടി എനിക്കിഷ്ടം ഇതാണ്. കാരണം ചോക്ക് കൊണ്ട് എഴുതുമ്പോൾ മാഞ്ഞു പോകും പെട്ടെന്ന്. പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണക്കാൻ വയ്ക്കാൻ പറ്റുന്ന ഒരു ഡിഷ് ഡ്രൈയിങ് മാറ്റാണത്. മൈക്രോ ഫൈബർ മെറ്റീരിയലാണ് വരണേ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം അബ്സോർബ് ചെയ്യും. ഒരുവിധം പാത്രങ്ങളൊക്കെ വെച്ച് അബ്സോർബ് ചെയ്യും. പിന്നെ ഒരു പരിധി വിട്ടാൽ അതിൽ വെള്ളം പിന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മാറ്റ് ഉണ്ടാവുന്നത് നല്ലതാണ്. ഒരെണ്ണം യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നന്നായി നനഞ്ഞ് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് മാറ്റി പിന്നെ നമ്മൾ വേറെ ഒരെണ്ണം വെക്കുന്നതാവും നല്ലത്. ഇതും നന്നായിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ലൈറ്റ് കളേഴ്സാണ് ഞാൻ മേടിക്കുന്ന സമയത്ത് ഇത് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഡാർക്ക് കളറിലും ഇത് കിട്ടുന്നുണ്ട്. ഡാർക്ക് കളർ എടുക്കണതാണ് നല്ലത്. കാരണം കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡാർക്ക് കളർ എടുക്കണതാവും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം. മഴക്കാലത്ത് ഫോണൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കുമ്പോൾ മഴയൊക്കെ നനഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോണിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ കവറാണ് കേട്ടോ അത്. ഇത് ഒരുവിധം എല്ലാ സൈസുള്ള ഫോണിലേക്കും കറക്റ്റായിട്ട് വരും. നമ്മളിതിലേക്ക് ഫോൺ ഇട്ട് കൊടുത്തിട്ട് അതിൽ വെൽക്രോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഇങ്ങനെ ചുരുട്ടി കൊടുത്തിട്ട് ആ വെൽക്രോയിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം നല്ല ടൈറ്റായിട്ട്. അങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഫോണ് ഈ കവറിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പുറത്തോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ കവറിലിട്ടാലും ഈ ഒരു ടച്ച് സ്ക്രീൻ അതിൻ്റെ വർക്ക് ചെയ്യും കേട്ടോ. കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള ഒരു കിച്ചൺ ടവൽ ഹോൾഡറാണത്. ഇത് നമ്മളിപ്പോൾ ടവലുകളൊക്കെ കഴുകി കഴിഞ്ഞാൽ ഉണക്കാനിടാനായിട്ട് വൈകുന്നേരമൊക്കെ നമുക്ക് പുറത്ത് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാനും പറ്റും. ഇത് ഒട്ടിക്കുന്ന മോഡലാണ്. നമുക്കിത് ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യുകയാണെങ്കിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനും പറ്റും. നല്ല ഗ്ലൂ ആണ്, നല്ല സ്ട്രോങ് ആയിട്ട് അത് നിൽക്കും. ഒരു തവണ നമ്മൾ വെച്ചിട്ട് പിന്നീട് ഊരിയെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ടി വരും. നാല് ടവൽസ് നമുക്ക് ഒറ്റ ടൈമിൽ ഇടാനായിട്ട് പറ്റും. അത് നാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ റോഡുകൾ മൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് അത് വെക്കാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കിച്ചണിലേക്ക് ഇത്.
ഞാൻ കിച്ചണിൽ മേക്ക് ഓവർ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷമായി. ആ സമയത്ത് പലരും ചോദിച്ചിരുന്നു ഈ വാൾപേപ്പർ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നന്നായി ഉപയോഗിച്ച ശേഷം പറയാമെന്ന്, കാരണം നല്ലതാണെങ്കിലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടാണ്. ഇത് വാട്ടർ പ്രൂഫാണ്. നമ്മളിപ്പോൾ ഇതിൽ ഓയിലോ വെള്ളമോ ഒക്കെ ആയാലും നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. ഇനി അധികം എന്തെങ്കിലും കറ വന്നാൽ ഞാൻ സാധാരണ കുറച്ച് സോപ്പും വെള്ളം വെച്ചിട്ട് പതുക്കെ ഒന്ന് കഴുകി കൊടുക്കുക ചെയ്യാറ്. സ്റ്റീൽ സ്ക്രബ്ബറോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യരുത്, അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് തുടച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാൾപേപ്പർ ഒട്ടിച്ചപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, ടൈലുമ്മയാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ചുമരിലേക്ക് ഞാൻ വാൾപേപ്പർ ഒട്ടിക്കാറില്ല. കാരണം ചുമരുമ്മ ഒട്ടിക്കുമ്പോൾ പെയിൻ്റ് അടക്കം ചിലപ്പോൾ പറഞ്ഞു പോരും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നാൽ. ടൈൽസിലാവുമ്പോൾ നമുക്കിത് വേണ്ടാന്ന് തോന്നിയാൽ കുറച്ച് കഴിയുമ്പോൾ കളയണമെങ്കിൽ ഈസിയായിട്ട് കളയാം. പശയുടെ അംശമൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. ആകെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വാൾപേപ്പർ ഒട്ടിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കണം. കുറച്ച് സമയം എടുക്കും, എന്നാലും നീറ്റായിട്ട് ഒട്ടിച്ചാലാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എയർ ബബിൾസ് ഒക്കെ കയറും നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഒരു സ്കെയിൽ ഉപയോഗിച്ച് പതുക്കെ അതൊക്കെ കളഞ്ഞ് കളഞ്ഞ് നമ്മൾ എടുക്കണം, കീറലൊന്നും ഇല്ലാതെ. അതുപോലെ തന്നെ നമ്മൾ സിങ്കിൻ്റെ പോർഷനിലൊക്കെ വാൾപേപ്പർ ഒട്ടിക്കുമ്പോൾ അത് നല്ല രീതിക്ക് കൃത്യമായിട്ട് ഒട്ടിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പാത്രങ്ങളൊക്കെ എപ്പോഴും കഴുകുമ്പോൾ ഈ ഒരു സ്റ്റിക്കർ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയാൽ പിന്നെ അതൊക്കെ എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇത് ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് കുറേ നാളിതിങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈസി ആയിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാരി ബാഗിനെ കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബ്ലാങ്കറ്റും പുതപ്പുകളും അതൊക്കെ ഒതുക്കി വെക്കാൻ, വലിയ വലിയ തുണികളൊക്കെ ഒതുക്കി വെക്കാൻ പറ്റുന്ന വലിയൊരു ഓർഗനൈസിങ് ബാഗാണ് കേട്ടോ അത്. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അൽമാരയിൽ ഒതുക്കി വെക്കുമ്പോൾ ഇതൊന്നും കറക്റ്റായിട്ട് ഇരിക്കില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഈ ബാഗിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് സ്പേസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഒതുങ്ങി അതെല്ലാം കൂടി അവിടെ ഇരുന്നോളും. ഇനി ഇതെന്താ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അതിന് മുകളിൽ നമുക്ക് ലേബിൾ എഴുതി ഒട്ടിക്കാം. അതിൽ വെക്കാനുള്ള സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൽ ഇനിയും കൊള്ളൂ കേട്ടോ. ഞാൻ ആകെ രണ്ട് പുതപ്പ് മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഇതുപോലെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ലൊരു ഓർഗനൈസറാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സിബായാലും അതിൻ്റെ മെറ്റീരിയൽ ആയാലും എല്ലാതും. പല ടൈപ്പ് ഗ്ലാസ് ഹോൾഡറുകൾ വരുന്നുണ്ട്. പക്ഷേ ഇത് നല്ലൊരു ഗ്ലാസ് ഹോൾഡറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ താഴ്ഭാഗത്തൊരു ട്രേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സുകൾ ഇതിൽ വെക്കുകയാണെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഗ്ലാസ്സിലുണ്ടെങ്കിൽ ഈ ഒരു ട്രേയിലേക്ക് കളക്ട് ആവും. നമുക്ക് ഈ ട്രേ കഴുകി വൃത്തിയാക്കിയാൽ മതി. പ്ലേറ്റ് വെക്കുന്ന ഹോൾഡർ ആയാലും ഇതിങ്ങനെ ട്രേ ഉള്ളത് നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. കുറച്ച് വിലയുണ്ടെങ്കിലും നല്ല ഐറ്റമാണ്, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ചൂടുള്ള കറികളൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഡൈനിങ് ടേബിളിന്മേയോ കൗണ്ടർ ടോപ്പിന്മേയോ ഒക്കെ വെക്കാൻ പറ്റുന്ന പോട്ട് ഹോൾഡറാണിത്. സിലിക്കൺ മെറ്റീരിയലിലാണിത് വരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ചൂടുള്ള പാത്രങ്ങളായാലും ഇതിൽ നമുക്ക് വെക്കാം, അത് ഉരുകോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വിരിച്ചവരാണെങ്കിൽ ഈ ഒരു കോസ്റ്റർ വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് അതുമ്മ വെക്കാം. അപ്പോൾ ഇത് പല ഡിസൈനിൽ വരുന്നുണ്ട്, പല കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. അധികം ഡിസൈൻ ഇല്ലാത്തെടുക്കാവും നല്ലത്, കാരണം ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. ഇതും ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയൊരു പ്രൊഡക്റ്റാണിത്, ഫോൾഡബിൾ സ്റ്റഡി ടേബിൾ. ഈ ഒരു ടേബിൾ നമുക്ക് രണ്ട് മോഡൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഈ ഒരു മോഡലാണ് സാധാരണ എല്ലായിടത്തും കാണാറ്, കാരണം ഇത് വില കുറവാണ്. അപ്പോൾ ഈ മോഡൽ കുഴപ്പമൊന്നുമില്ല. ഇതിനൊരു ടാബ് വയ്ക്കാൻ ഒരു ഹോൾഡർ ഉണ്ട്, സൈഡിലൊരു കപ്പ് ഹോൾഡർ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ കാലുകളുണ്ടല്ലോ, അതിന് ഒരു വളവുണ്ട് ഇതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടേബിൾ നമ്മൾ എഴുതാനിരിക്കുമ്പോൾ സ്റ്റേബിളായിട്ട് ഇങ്ങനെ ഇരിക്കില്ല, ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നീട് അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു മെറ്റലിൻ്റെ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തന്നെ ചെയ്തെടുത്തപ്പോൾ ഇതിങ്ങനെ ആടാതെ കറക്റ്റായിട്ട് പിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് ഈ ഒരു ടേബിൾ മേടിച്ചാൽ ചിലപ്പോൾ അത്ര കംഫർട്ടബിൾ ആവണമെന്നില്ല, കുഴപ്പമില്ല, അങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിന് പകരം ഈ ഒരു മോഡൽ ടേബിൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതിലും കപ്പ് ഹോൾഡറും ടാമ്പ് വയ്ക്കുന്ന ഹോൾഡർ, പിന്നെ ഈ ടേബിൾ പിടിക്കാൻ ഒരു ഹാൻഡിൽ സൈഡിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലൊരു ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ടേബിള് നല്ല ആടാതെ നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ടേബിളാണ്. കാരണം ഇതിൻ്റെ കാലുകൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവിടെ വളവുണ്ടെങ്കിലും ആ ഒരു ഏരിയയിൽ അവരൊരു പീസ് കൊടുത്തേക്കണോണ്ട് തന്നെ ടേബിൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നേരത്തെ കാണിച്ച ടേബിളിന് കുറച്ച് വില ഇതിന് കൂടുതലുണ്ടെങ്കിലും ക്വാളിറ്റി നോക്കുമ്പോൾ ഇതാണ് നല്ലത്. അപ്പോൾ മേടിക്കുമ്പോൾ ഒരു വട്ടം വാങ്ങുമ്പോൾ നല്ലത് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇന്നത്തെ ഈ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. പ്രൊഡക്റ്റിൻ്റെ ലിങ്കുകൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.